പൊന്നാര സുഹൃത്തുക്കളെ, നമ്മുടെ karuvarakundu വ്യാപാരികളുണ്ടല്ലോ, അതായത് കച്ചവടക്കാരൊക്കെ നമ്മളൊക്കെ സാധനങ്ങൾ മേടിക്കുമ്പോൾ അതിലൊരു കൂപ്പൺ വിതരണമുണ്ട്. അത് കുറേ ആൾക്കാർ വാങ്ങി കുറേ ആൾക്കാർ കിട്ടിയിട്ടുണ്ടാവും. എന്തായാലും എല്ലാ karuvarakundu വ്യാപാരി വ്യവസായിൻ്റെ ആ ഒരു മെമ്പർഷിപ്പിൽ എല്ലാ കടകളിലും അവർ വിതരണം ചെയ്യുന്നുണ്ട്. അത് വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിങ് karuvarakundu യൂണിറ്റ് സംഘടിപ്പിച്ചൊരു പരിപാടിയാണ് വ്യാപാരോത്സവ് two K two four. ഏതായാലും അതിൻ്റെ ഒരു വാർത്താ സമ്മേളന പത്രസമ്മേളനം ഇന്ന് നമ്മുടെ അവരുടെ ഒരു വ്യാപാര ഭവനിൽ വെച്ച് നടന്നു. Unit president P Hamza, youth wing ജില്ലാ general secretary Arif M K, unit treasurer A house Zainul Abid, youth wing unit president Nasar M, ഇങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾ പങ്കെടുത്തു. അപ്പോൾ നമുക്കതിൻ്റെ ഒരു വീഡിയോ ചടങ്ങ് അവർ പറയുന്ന കാര്യങ്ങളും.
karuvarakundu വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കരുവാരക്കുണ്ടിലെ മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളിലും ഓണത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്ക് ഓരോ കടകളിൽ നിന്നും സാധനങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഓരോ സമ്മാന കൂപ്പൺ വിതരണം ചെയ്യുന്ന പരിപാടി കരുവാരക്കുണ്ടിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിങ്ങിൻ്റെ നേതൃത്വത്തിൽ വിപുലമായ രീതിയിൽ അത് ഉദ്ഘാടനം ചെയ്യപ്പെടുകയുണ്ടായി. അപ്പോൾ ഓണത്തിൻ്റെ ആ ഒരു തിരക്കും ഉപഭോക്താക്കളുടെ വരവൊക്കെ ഒന്നുകൂടിയും നല്ല രീതിയിൽ കച്ചവട സ്ഥാപനങ്ങളിൽ എത്തിപ്പെടാനും അവർക്ക് പർച്ചേസ് ചെയ്യുന്ന സാധനങ്ങൾക്കും വിലക്കും അനുസരിച്ചൊക്കെ ഇനിയും ആ തുടർന്ന് പർച്ചേസ് ചെയ്യുന്ന സാധനങ്ങൾക്ക് കൂപ്പൺ നൽകിക്കൊണ്ട് ആ സമ്മാന പദ്ധതി തുടരുകയാണ്. നവംബർ മുപ്പത് വരെ അത് തുടരും എന്ന് ഉപഭോക്താക്കളെയൊക്കെ അറിയിക്കുകയാണ്. ഉപ ഉപഭോക്താക്കൾക്ക് വേണ്ടി നമ്മൾ ഒന്നുകൂടി സമയം നീട്ടി നൽകി അത് പരിപാടി എല്ലാവരിലും എത്തിക്കാനുള്ള ആസൂത്രണമായ ഒരു പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ ഉപഭോക്താക്കളും അത് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ കടകളിൽ നിന്നും കൂപ്പൺ ചോദിച്ചു വാങ്ങി ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമുക്കറിയാം, ഈ മലയോര മേഖലയിൽ കോവിഡും അതോടൊപ്പം തന്നെ മലയോര ഹൈവേയുമായി ബന്ധപ്പെട്ട വർക്കുകളിലൊക്കെ കരുവാരക്കുണ്ടും സമീപ പ്രദേശങ്ങളൊക്കെ വ്യാപാര മേഖലയിൽ വളരെയധികം പിന്നോട്ട് പോയ ഒരവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ മറികടക്കാനും ഉപഭോക്താക്കൾക്ക് ഒന്നുകൂടി പർച്ചേസ് ചെയ്യുമ്പോൾ പരമാവധി അവർക്ക് സമ്മാനങ്ങളും മറ്റും നൽകിക്കൊണ്ട് കരുവാരക്കുണ്ടിൽ തന്നെ പർച്ചേസ്
വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിങ് karuvarakundu യൂണിറ്റ് കരുവാരക്കുണ്ടിലെ മുഴുവൻ കച്ചവടക്കാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് മുഴുവൻ കച്ചവടക്കാരും അവരുടെ കസ്റ്റമേഴ്സിന് കൂപ്പണുകൾ നൽകിക്കൊണ്ട് ഈ മാന്ദ്യത്തിലായിട്ടുള്ള വ്യാപാര മേഖലയെ ഉണർത്താൻ വേണ്ടിയിട്ട് സംഘടിപ്പിച്ച ഒരു പദ്ധതിയാണ് ഈ sammaanolsavu രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇതിലൂടെ യൂത്ത് വിങ് നടത്തുന്നത് കരുവാരകുണ്ടിലെ മുഴുവൻ വ്യാപാരികളെയും സംഘടനയുടെ പ്രവർത്തനങ്ങൾക്കും കച്ചവട പ്രവർത്തനങ്ങൾക്കൊക്കെ സജ്ജരാക്കുക എന്നതിന് പുറമെ കരുവാരകുണ്ടിലെ ഉറങ്ങിക്കിടക്കുന്ന വ്യാപാര മേഖലക്ക് ഒരു ഉണർവ് കൂടി നൽകുക എന്നുദ്ദേശിച്ചിട്ടാണ് യൂത്ത് വിങ് ഈ പദ്ധതി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇതിൽ നമ്മൾ ഒന്നാം സമ്മാനമായി കൊടുക്കുന്നത് ഒരു ഡബിൾ ഡോർ ഫ്രിഡ്ജും രണ്ടാം സമ്മാനമായിട്ട് ഒരു വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായിട്ട് എൽ ഇ ഡി ടി വിയും നാലാം സമ്മാനമായിട്ട് ഒരു ഗോൾഡ് കോയിനും അഞ്ചാം സമ്മാനമായിട്ട് പത്ത് പ്രോത്സാഹന സമ്മാനങ്ങളുമാണ് യൂത്ത് വിങ് karuvarakundu യൂണിറ്റ് ഈ സമ്മാന പദ്ധതിയിലൂടെ ഇവിടുത്തെ കച്ചവടക്കാരുടെ കസ്റ്റമേഴ്സിന് നൽകുന്നത്. അപ്പോ ഇവിടുത്തെ സാധാരണക്കാരായ കസ്റ്റമേഴ്സിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, സാധാരണക്കാരായ ജനങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഓരോ കടയിൽ നിന്നും നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സമ്മാന കൂപ്പണുകൾ നിങ്ങൾ നിർബന്ധമായിട്ടും ചോദിച്ചു വാങ്ങണം എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഈ നാട്ടിലെ മുഴുവൻ ആളുകളും.